ഒറ്റപ്പാലത്തെ പെട്രോൾ ബോംബ് സ്ഫോടന കേസിൽ യുവാവ് പിടിയിൽ. ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് സംഘർഷത്തിൽ 6 പേർ അറസ്റ്റിൽ. കുറ്റകൃത്യങ്ങളുടെ ഉള്ളറയിലേക്ക് കാക്കി. ഇടുക്കിയിൽ നിന്നും പുറത്തു വരുന്നത് 2 കൊലപാതക വാർത്തകളാണ്. ഉടുമ്പൻചോലയിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിൽ മകൻ പിതാവിനെയും രാമക്കൽമേട്ടിൽ രാത്രിയിൽ ഫോണിൽ പാട്ട് വെച്ചതിന് പിതാവ് മകനെയും കൊലപ്പെടുത്തി. ഉടുമ്പൻചോലയിൽ മധ്യപ്രദേശ് സ്വദേശി ഭഗത് സിംഗ് ആണ് മരിച്ചത്. പ്രതിയായ മകൻ രാകേഷ് ഒളിവിലാണ്. ഇയാൾക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്.
ഉടുമ്പൻചോല ശാന്തരുവിലെ ഏലത്തോട്ടത്തിലെ തൊഴിലാളികളായിരുന്നു ഭഗത് സിംഗും മകൻ രാകേഷും. കഴിഞ്ഞ ദിവസം മദ്യപാനത്തെ തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാകുകയും രാകേഷ് പിതാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഭഗത് സിംഗിന്റെ ബോധം നഷ്ടപ്പെട്ടു. ബോധരഹിതനായി പിതാവ് വീട്ടിൽ കിടക്കുന്നുവെന്ന കാര്യം രാകേഷ് തന്നെയാണ് അയൽവാസികളെ അറിയിച്ചത്. തുടർന്ന് നാട്ടുകാർ ചേർന്ന് ഭഗത് സിംഗിനെ നെടുങ്കണ്ടത്തെ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് തന്നെ ഭഗത് സിംഗ് മരിച്ചിരുന്നു. മർദ്ദനത്തെ തുടർന്ന് ഭഗത് സിംഗിന്റെ വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ടാവുകയും ഹൃദയാഘാതം സംഭവിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന് പിന്നാലെ മകൻ രാകേഷ് ഒളിവിൽ പോയി. ഇയാൾ ഇടുക്കി ജില്ല കേന്ദ്രീകരിച്ചുള്ള തോട്ടം മേഖലകളിൽ ഉണ്ട് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന സൂചന. ഉടുമ്പൻചോല പോലീസ് പ്രതിക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ജനം, ഇടുക്കി.
ഇടുക്കിയിലെ രണ്ടാമത്തെ കൊലപാതകം നടന്നത് രാമക്കൽമേട്ടിലാണ്. മകനെ പിതാവ് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. രാമക്കൽമേട് ചക്കകാനം സ്വദേശി 54-കാരനായ ഗംഗാധരൻ നായരാണ് മരിച്ചത്. സംഭവത്തിൽ പിതാവ് രവീന്ദ്രൻ നായർ അറസ്റ്റിലായി.
കഴിഞ്ഞ രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അമിതമായി മദ്യപിച്ച് വീട്ടിലെത്തിയ ഗംഗാധരൻ പിതാവ് രവീന്ദ്രനുമായി വാക്കുതർക്കത്തിലേർപ്പെടുകയായിരുന്നു. പിന്നീട് ഭക്ഷണം കഴിച്ച ശേഷം ഗംഗാധരൻ ഫോണിൽ പാട്ട് വെച്ച് ഉറങ്ങി. പിതാവ് രവീന്ദ്രൻ പാട്ട് നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ഇത് ചെയ്യാതിരുന്നതോടെയാണ് പ്രകോപിതനായ ഇയാൾ ഉറങ്ങിക്കിടന്ന ഗംഗാധരന്റെ തലയിൽ കാപ്പിപ്പൊടി കൊണ്ട് അടിച്ചത്. കട്ടിലിൽ നിന്ന് താഴെ വീണ ഗംഗാധരന്റെ തലയിൽ നിന്നും രക്തം വാർന്നതോടെ രവീന്ദ്രൻ നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. തലയിലുണ്ടായ മുറിവിൽ നിന്ന് രക്തം വാർന്നാണ് മരണം സംഭവിച്ചത്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം ഇന്ന് പുലർച്ചെയോടെ രവീന്ദ്രന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, ഇടുക്കി.
പാലക്കാട് ഒറ്റപ്പാലത്തെ പെട്രോൾ ബോംബ് സ്ഫോടന കേസിൽ യുവാവ് പോലീസിന്റെ പിടിയിലായി. ചുനങ്ങാട് വാണി വിലാസിനി മനയങ്കത്ത് നീരജിനെയാണ് ഒറ്റപ്പാലം പോലീസ് പിടികൂടിയത്. കോയമ്പത്തൂരിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്.
കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ ഒറ്റപ്പാലം വാണി വിലാസിനി അങ്കൺവാടി റോഡിൽ നിർമ്മാണത്തിലിരുന്ന വീടിനു നേരെ പെട്രോൾ ബോംബെറിഞ്ഞ സംഭവത്തിലാണ് പ്രതി നീരജിനെ പോലീസ് പിടികൂടിയത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ കോയമ്പത്തൂരിൽ നിന്നുമാണ് പോലീസ് പിടികൂടുന്നത്. നിർമ്മാണം നടക്കുന്ന വീട്ടിലെ തൊഴിലാളികൾ നിരന്തരം കളിയാക്കുന്നുവെന്ന ധാരണയാണ് ബോംബെറിയാൻ കാരണമെന്നാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. സംഭവത്തിന് ശേഷം മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് കൊച്ചിയിലെ സുഹൃത്തുക്കൾക്കടുത്തേക്ക് പോയ യുവാവ് സുഹൃത്തുക്കളെ കാണാൻ കഴിയാതായതോടെ കോയമ്പത്തൂർ പോത്തന്നൂരിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഇവിടെ നിന്നും ഉത്തരേന്ത്യയിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയാണ് പോലീസ് പിടിയിലായത്. കുടിച്ചു തീർത്ത മദ്യക്കുപ്പിയും തുണിയും സ്വന്തം ബൈക്കിൽ നിന്നും പെട്രോളും ഊറ്റിയെടുത്ത് ഒറ്റയ്ക്കാണ് പ്രതി പെട്രോൾ ബോംബ് നിർമ്മിച്ചത് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പുലർച്ചെ തിരികത്തിച്ച് തൊഴിലാളികൾ ഉറങ്ങിയിരുന്ന വീടിന്റെ ചുവരിലേക്ക് എറിയുകയായിരുന്നു. സ്ഫോടന ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടിയ ജിതിൻ എന്ന തൊഴിലാളിയെ കത്തി ഉപയോഗിച്ചും ആക്രമിച്ചിരുന്നു. എന്നാൽ കത്തിക്ക് മൂർച്ച കുറവായതുകൊണ്ട് ജിതിൻ രക്ഷപ്പെട്ടു. നിസാര കാര്യങ്ങൾക്ക് പ്രകോപിതനാകുന്ന നീരജ് ലഹരി ഉപയോഗിക്കാറുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിക്കെതിരെ വധശ്രമം, സ്ഫോടക വസ്തു അപകടകരമാം വിധം ഉപയോഗിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം സ്ഫോടനത്തിൽ പരിക്കേറ്റ കൊയിലാണ്ടി സ്വദേശി വിഷ്ണു, ബാലുശ്ശേരി സ്വദേശി പ്രിയേഷ് എന്നിവർ സാരമായ പരിക്കുകളോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജനം, പാലക്കാട്.
കൊല്ലം ശാസ്താംകോട്ടയിൽ 11-കാരനെ ബൈക്കിടിച്ചിട്ട് കടന്നുകളഞ്ഞ പ്രതി പിടിയിലായി. അപകടത്തിൽ 5ാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിരാമാണ് മരിച്ചത്. സംഭവശേഷം രക്ഷപ്പെട്ട തെക്കുംഭാഗം സ്വദേശി ബേസിലിനാണ് പിടിയിലായത്.
ഇക്കഴിഞ്ഞ ശനിയാഴ്ച കാരാളിമുക്കിൽ വെച്ചാണ് അപകടമുണ്ടായത്. AI ക്യാമറയിൽ കുടുങ്ങാതിരിക്കാൻ യുവാവ് ഇടറോഡിലൂടെ ബൈക്ക് ഓടിച്ചു. ഈ സമയം അതുവഴി നടന്നു പോകുകയായിരുന്നു കോതപുരം SN central സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിരാം. 19-കാരനായ ബേസിലിൻ ഇടറോഡിലൂടെ നടത്തിയ പ്രകടനത്തിനിടെയാണ് അപകടമുണ്ടാകുന്നത്. കുട്ടിയെ ഇടിച്ചിട്ടിട്ടും ബേസിലിൻ ബൈക്ക് നിർത്താതെ കടന്നുകളയുകയായിരുന്നു. പരിക്കേറ്റ അഭിരാമിനെ ഭരണിക്കാവിലെ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അഭിരാമിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അതിനിടെ ബൈക്കുമായി കടന്നു കളഞ്ഞ ബേസിലിനെ ശാസ്താംകോട്ട പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്ന് ലൈസൻസ് ഇല്ലെന്ന് കണ്ടെത്തി. ബേസിലിൻ ഉപയോഗിച്ച ബൈക്ക് ജ്യേഷ്ഠന്റേതാണ്. കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വൈദ്യപരിശോധനയ്ക്ക് പിന്നാലെ ശാസ്താംകോട്ട പോലീസ് ബേസിലിനെ കോടതിയിൽ ഹാജരാക്കി.
ജനം, കൊല്ലം.
കണ്ണൂരിൽ സ്വർണം വാങ്ങാനെന്ന പേരിൽ ജ്വല്ലറിയിലെത്തി സ്വർണ്ണാഭരണം മോഷ്ടിച്ച പ്രതിയെ പോലീസ് പിടികൂടി. മുണ്ടയാട് സ്വദേശി റഷീദയാണ് പിടിയിലായത്. ടൗൺ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കോടേരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് യുവതിയെ പിടികൂടിയത്.
കഴിഞ്ഞ ഡിസംബർ 31-ന് ഉച്ചയ്ക്കാണ് സംഭവം. പുതിയ കണ്ണൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ജ്വല്ലറിയിലെത്തിയ യുവതി ആഭരണങ്ങൾ നോക്കുന്നതിനിടെ 1.5 പവന്റെ സ്വർണ്ണവള കൈക്കലാക്കുകയായിരുന്നു. ആഭരണം മോഷണം പോയെന്ന് മനസ്സിലായ jewellery assistant manager K Sajesh town പോലീസിൽ പരാതി നൽകി. ജ്വല്ലറിക്ക് മുന്നിലുള്ള ബസ് സ്റ്റോപ്പിൽ റഷീദ വന്നിറങ്ങുന്നതും തിരിച്ച് അതേ ബസ്സിൽ കയറിപ്പോകുന്നതും ഉൾപ്പെടെയുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. മുൻപും നഗരത്തിലെ ജ്വല്ലറികളിൽ നിന്നും ഇവർ മോഷണം നടത്തിയിരുന്നതായി പോലീസ് പറഞ്ഞു. ഒരു തവണ കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ മോഷ്ടിച്ച സ്വർണ്ണാഭരണം തിരിച്ചേൽപ്പിച്ച് രക്ഷപ്പെടുകയായിരുന്നു. SIമാരായ അനുരൂപ്, ഷമീൽ, റഷീദ്, ഉദ്യോഗസ്ഥരായ നാസർ, ഷിജി, സക്കീറ തുടങ്ങിയവരും പ്രതിയെ പിടികൂടാൻ സംഘത്തിലുണ്ടായിരുന്നു. ജനം, കണ്ണൂർ.
തിരുവനന്തപുരം കാട്ടാക്കടയിൽ മരം മുറിക്കാനെത്തിയവർ സംഘം ചേർന്ന് വീട്ടമ്മയെയും മകനെയും മർദ്ദിച്ചതായി പരാതി. വീടിന്റെ മേൽക്കൂരയിൽ മരച്ചില്ല വീണതിനെ ചോദ്യം ചെയ്തതിനാണ് വീട്ടമ്മയെ ക്രൂരമായി മർദ്ദിച്ചത്. കാട്ടാക്കട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
സമീപത്തെ പറമ്പിലെ മരച്ചില്ല വീടിന് മുകളിലേക്ക് ചാഞ്ഞു നിന്നത് മുറിക്കാനെത്തിയ സംഘമാണ് വീട്ടുകാരെ മർദ്ദിച്ചത്. വീടിന് സമീപത്തെ പുരയിടത്തിൽ മരം മുറിക്കാനെത്തിയവർ വീട്ടമ്മയെയും മകനെയും സംഘം ചേർന്ന് മർദ്ദിച്ചതായാണ് പരാതി. ഏത് സമയത്തും നിലംപൊത്തായ വീട്ടിലാണ് ഇവർ കഴിയുന്നത്. ഈ വീടിന്റെ മുകളിലൂടെയാണ് മരച്ചില്ല വെട്ടിയിട്ടത്. ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിയോടെയായിരുന്നു സംഭവം. കാട്ടാക്കട മയിലോട്ടുകുഴി കുന്നമ്പുറത്ത് പുത്തൻ വീട്ടിൽ പ്രസന്നകുമാരിയെയും മകൻ മണികണ്ഠനെയുമാണ് മർദ്ദിച്ചതായി പരാതി.
അപ്പോൾ അടുക്കളയിൽ കറി വയ്ക്കാൻ കയറിയപ്പോഴത്തേക്ക് ഒരു കൊമ്പ്, ചെറിയ കൊമ്പ് വന്ന് വീണു. ഞാൻ ഇറങ്ങി ചെന്ന് ചണ്ട ഉറച്ച് ചണ്ടയും പിടിച്ച് രണ്ട് പെരളും വിളിച്ചപ്പോഴത്തേക്ക് അവന്മാർ ചാടി കുതിച്ചിറങ്ങി വന്നു. തലമുടി ചുറ്റി പിടിച്ചും കൊണ്ട് കുറുക്കിനെ പിടിച്ച് ജമ്പറും കീറി കുറുക്കിലൊരടിയും കിട്ടി. അതിൽ വേറെ ഒരുത്തൻ വന്ന് വയറ്റിൽ ചവിട്ടി, ആ ചവിട്ടോടും കൂടി വീണു. ചുവട്ടിലൊരടിയും കിട്ടി.
ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിയോടെയായിരുന്നു സംഭവം. കൂലിപ്പണി കഴിഞ്ഞ് വീട്ടിലെത്തിയ പ്രസന്നകുമാരി അടുക്കളയിൽ പാചകം ചെയ്തു നിൽക്കുമ്പോഴായിരുന്നു മരത്തിന്റെ ചില്ല വീടിന് മുകളിലേക്ക് വീഴുന്നത്. ഇത് ചോദ്യം ചെയ്യാനെത്തിയ വീട്ടമ്മയെ മരം മുറിക്കാനെത്തിയവർ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ സമയത്ത് മകൻ ക്ഷേത്രത്തിൽ പോയി തിരികെ എത്തുകയും മരം മുറിക്കാനെത്തിയവർ മണികണ്ഠനെ വെട്ടുകത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയുമായിരുന്നു. തുടർന്ന് നാട്ടുകാരാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.
കൊല്ലം കൊട്ടിയത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ വയോധികന്റെ മൃതദേഹം കണ്ടെത്തി. കൊട്ടിയം സ്വദേശി ബാബുവിനെയാണ് ശരീരം മുഴുവൻ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ കൊട്ടിയം പോലീസ് അന്വേഷണം ആരംഭിച്ചു. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്.
മയ്യനാട് റൂട്ടിൽ ഗവൺമെന്റ് ട്രാൻസിസ്റ്റ് ഹോമിന് സമീപം ആളൊഴിഞ്ഞ പുരയിടത്തിലാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ കൊട്ടിയം പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം കൊട്ടിയം സ്വദേശി ബാബുവിന്റേതാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പ്രദേശത്തെ പത്രവിതരണക്കാരനാണ് ബാബു. ഇന്നലെ ബൈക്കിന്റെ താക്കോൽ കാണാനില്ലെന്ന് പറഞ്ഞ് പുറത്തുപോയ ബാബു തിരികെ വീട്ടിലെത്തിയിരുന്നില്ല.
താക്കോല് പിന്നെ സ്കൂട്ടറിന്റെ താക്കോല് കളഞ്ഞുപോയി. കളഞ്ഞുപോയി കഴിഞ്ഞ് ഇവിടെ വന്ന് താക്കോല് ചോദിച്ചു. ഞാൻ പറഞ്ഞു താക്കോലില്ലെന്ന് പറഞ്ഞു. ഞാൻ അണ്ണൻ പത്രം ഇടുന്ന പൈസ മേടിക്കാൻ പോയ വീട്ടിൽ ചെന്ന് നോക്ക്, അവിടെ എവിടെയെങ്കിലും വീണതായിരിക്കുമെന്ന്. അന്നേരം പറഞ്ഞ് പിന്നെ അവിടെ എങ്ങും ഇല്ല താക്കോല്. ഞാൻ പറഞ്ഞു അണ്ണാ അണ്ണ ഒന്നും കൂടെ പോണ, പോയി ചോദീര്. അന്നേരം കൊച്ചുങ്ങളരിക്കെ മോളെ മക്കളരിക്കെ പറഞ്ഞിട്ടാ താക്കോലുണ്ടെങ്കിൽ ഇനി മേടിച്ചോണ്ട് വാ. അന്നേരം ഞാൻ പറഞ്ഞു മോനെ താക്കോലില്ല, എൻ്റെ കയ്യിലുണ്ടെങ്കിൽ തരത്തില്ലേ, താക്കോലില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞും കൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോയതാണ്.
വീട്ടുകാർ അന്വേഷിച്ചെങ്കിലും രാത്രിയിൽ ബാബുവിനെ കണ്ടെത്താനായിരുന്നില്ല. രാവിലെ ബാബു പത്രവിതരണം നടത്താൻ പോകുന്ന വഴിയിൽ നോക്കിയപ്പോഴാണ് മൃതദേഹം കണ്ടത്. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിലെ ദുരൂഹത പോലീസ് അന്വേഷിച്ചു വരികയാണ്. സ്ഥലത്ത് പരിശോധന നടത്തിയതിൽ നിന്നും കൃത്യമായ നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നതിനനുസരിച്ച് മാത്രമേ പോലീസിന് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ജനം, കൊല്ലം.
തൃശൂർ ആളൂർ സ്വദേശിയായ യുവാവിന് UKയിലേക്ക് ജോബ് വിസ തരപ്പെടുത്താമെന്ന് പറഞ്ഞ് പണം തട്ടിയ കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി. പുത്തഞ്ചിറ സ്വദേശിനി നിമ്മി, സുഹൃത്ത് പത്തനാപുരം സ്വദേശി അഖിൽ എന്നിവരെയാണ് ഇരിങ്ങാലക്കുട പോലീസ് പിടികൂടിയത്.
ചെങ്ങമനാട് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന ഇവരെ പോലീസ് സംഘം രഹസ്യമായി അന്വേഷിച്ചു വരികയായിരുന്നു. ബുധനാഴ്ച രാവിലെ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന ഇരുവരെയും അന്വേഷണ സംഘാംഗം മഫ്തിയിൽ പിന്തുടർന്ന് മാളിൽ വെച്ച് പോലീസ് സംഘം പിടികൂടുകയായിരുന്നു. 2023 ആഗസ്റ്റ് മാസം മുതൽ 2024 ജനുവരി വരെയുള്ള സമയങ്ങളിൽ പല തവണയായി ലക്ഷങ്ങൾ ഇവർ കൈക്കലാക്കിയിട്ടുണ്ട്. 12,84,000 രൂപ നിമ്മിയുടെ അക്കൗണ്ടിലേക്ക് മാത്രം പരാതിക്കാരിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെന്നാണ് പരാതി. നിമ്മിയുടെ നിർദ്ദേശപ്രകാരം വേറെ അക്കൗണ്ടുകളിലേക്കും പണം നൽകിയിട്ടുണ്ട്. പരാതിക്കാരനായ സജിത്തിനും രണ്ട് കൂട്ടുകാർക്കും വേണ്ടി വിസ തരാം എന്ന് പറഞ്ഞ് 22 ലക്ഷത്തോളം രൂപ ഇവർ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. ജനം, തൃശൂർ.
ജയിലിലെ നാടകീയ രംഗങ്ങളിൽ ബോബി ചെമ്മണ്ണൂരിനെ കുടഞ്ഞ് ഹൈക്കോടതി. നീതിന്യായ വ്യവസ്ഥയോട് നാടകം വേണ്ടെന്നും എന്തും വിലയ്ക്ക് വാങ്ങാമെന്നുള്ള ധാരണ വേണ്ടെന്നും ഹൈക്കോടതിയുടെ താക്കീത്. ബോബി ചെമ്മണ്ണൂരിന്റെ നിരുപാധിക മാപ്പ് അംഗീകരിച്ച് തുടർ നടപടികൾ ഹൈക്കോടതി അവസാനിപ്പിച്ചു.
ജാമ്യം അനുവദിച്ചിട്ടും റിമാൻഡ് തടവുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജയിലിൽ നിന്നും പുറത്തിറങ്ങാതിരുന്ന ബോബി ചെമ്മണ്ണൂരിനെ കടുത്ത ഭാഷയിലാണ് ഹൈക്കോടതി താക്കീത് ചെയ്തത്. ഒരു വേള ബോബിയുടെ ജാമ്യം റദ്ദാക്കാൻ നോട്ടീസ് നൽകുമെന്നും അന്വേഷണം രണ്ടാഴ്ചയ്ക്കുള്ളിലും വിചാരണ 2 മാസത്തിനുള്ളിലും പൂർത്തിയാക്കാൻ ഉത്തരവിടുമെന്ന ഹൈക്കോടതിയുടെ മുന്നറിയിപ്പിനൊടുവിൽ നിരുപാധികം മാപ്പപേക്ഷിക്കാൻ ബോബി ചെമ്മണ്ണൂർ തയ്യാറാവുകയായിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ നാടകമൊന്നും നീതിന്യായ വ്യവസ്ഥയോടും ഹൈക്കോടതിയോടും വേണ്ട. ഹൈക്കോടതിയോട് യുദ്ധം പ്രഖ്യാപിക്കുകയായിരുന്നു ബോബി ചെമ്മണ്ണൂർ ചെയ്തതെന്നും ജസ്റ്റിസ് PV Kunhikrishnan കുറ്റപ്പെടുത്തി. എന്തും വിലയ്ക്ക് വാങ്ങാമെന്നുള്ള ധാരണ വേണ്ട. നീതിന്യായ വ്യവസ്ഥയെ മാത്രമല്ല, തനിക്കു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകനായ B രാമൻപിള്ളയെ കൂടിയാണ് ബോബി ചെമ്മണ്ണൂർ അപമാനിച്ചതെന്നും ഒഴിവ് കഴിവുകൾ പറഞ്ഞാൽ പോരാ, കൃത്യമായ മറുപടി നൽകണമെന്നും ഹൈക്കോടതി കർശന നിലപാടെടുത്തു. തുടർന്ന് നിരുപാധികം മാപ്പപേക്ഷിക്കാമെന്ന് ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതി അറിയിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വിഷയം ഹൈക്കോടതി വീണ്ടും പരിഗണിച്ചു. പുറത്തിറങ്ങിയ വേളയിൽ മാധ്യമപ്പട ചുറ്റും കൂടിയപ്പോൾ സംഭവിച്ചു പോയതാണ് റിമാൻഡ് തടവുകാർക്കുള്ള ഐക്യദാർഢ്യ പ്രഖ്യാപനം. കൂടാതെ ജയിലിൽ നിന്നും ഇറങ്ങാനുള്ള ഉത്തരവ് ഇന്നലെ അഭിഭാഷകന് ലഭിച്ചെങ്കിലും ഇന്ന് രാവിലെയാണ് ജയിലിൽ എത്തിക്കാനായത്. മെട്രോ പണി നടക്കുന്നതിനാൽ ഇന്നലെ നഗരത്തിൽ ബ്ലോക്കുണ്ടായിരുന്നു. സംഭവിച്ചു പോയ കാര്യങ്ങളിൽ ദുഃഖമുണ്ട്, നിരുപാധികം മാപ്പപേക്ഷിക്കാമെന്നുമായിരുന്നു ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതി അറിയിച്ചത്. തുടർന്ന് മാപ്പപേക്ഷ സ്വീകരിച്ച ഹൈക്കോടതി മുൻ നിലപാടിൽ അയവ് വരുത്തി ബോബി ചെമ്മണ്ണൂരിനെതിരായ നടപടികൾ അവസാനിപ്പിച്ചു. ജനം, കൊച്ചി.